உன்னை தொட்டா என்னுள்ளத்தை உருக்க மாட்டியோ, என்னை போல பெண்ணை பார்த்து மயங்க மாட்டியோ, கண்ணில் கண்ணை பூட்டி விட்டால் சிரிக்க மாட்டியோ, என்னில் என்னை சூட்டி விட்டால் ஒட்டிக்க மாட்டியோ. कैसे माना तुझे नच के दिखा दूं, मेरा हो जाए तो मैं पर्दा गिरा दूं, आ तुझे अखियों में अपने बसा लूं, आ तू नखरे दिखा।
കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ
കർത്താവേ, നീ മനസ്സിന്റെ പാതി പകുത്തവൾക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ? മാലാഖയെ പോൽ അവൾ പറന്നിറങ്ങി എന്റെ അൽത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു. പിന്നെ പഞ്ചാര പുഞ്ചിരി നീട്ടിത്തന്നു. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, എന്നെ നിന്നെ കൊന്നാലും പൊന്നേ നിന്റെ പിടി വിടില്ല.
हंसा दे या रुला दे, मैंने तुझको चुना है। ओ, ओ, दुनिया कहती इश्क भूल है, बेफजूल है, हमको तो दिल से कबूल है। ओ,
इश्क नहीं करना नाप तोल के, राज खोल के आया हूँ मैं सबको बोल के। ओ मैं ता चलिया तेरी ओर, तेरा चलिया है जोर तेरा होया मैं यार वे, भुलिया है संसार वे। चलिया तेरी ओर, तेरा चलिया है जोर तेरा होया मैं यार वे, भुल्लिया ए संसार वे।
Yay! Super performance, dear friends, super performance. പക്ഷെ അതിനു മുമ്പ് hello viewers, welcome to Comedy Masters. Okay, അപ്പൊ എന്തായാലും presenting before you Sarangi and Advaith Abhijith. Advaith Abhijith ഇതിലാരാ? അഭിജിത്ത് ആൻഡ് അദ്വൈത് അല്ലേ? ഓക്കെ, ഇവര് മൂന്ന് പേരുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ അധികം റീൽസിൽ കൂടെ കണ്ടിട്ടില്ലെങ്കിലും ഇന്ന് കണ്ടു. പക്ഷെ സാരംഗിയുടെ ഒട്ടുമിക്ക ഡാൻസസും ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. So she's like amazing dancer ആണ്, അതിന് പറയേണ്ട കാര്യം ഇല്ലല്ലോ. മാസ്റ്റേഴ്സ്, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പെർഫോമൻസ് ഇവിടുത്തെ?
ഓരോ സ്റ്റെപ്പും, അതായത് ഞാൻ ഇവർ മൂന്നുപേരായപ്പോൾ ആദ്യം ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരും കൂടി എങ്ങനെയാണ് നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പോകുന്നതെന്ന്. കാരണം ചിലപ്പോൾ നമുക്ക് സിംഗിൾ ഡാൻസിന് ഒരു ആളുകളെ ആസ്വദിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിമിതി ഉണ്ടാവാറുണ്ട്. സാരംഗി വന്ന് കളിച്ചപ്പോൾ തന്നെ ഓരോ സ്റ്റെപ്പും സിഗ്നേച്ചറായിട്ടാണ് ഫീൽ ചെയ്തത്. അത് ഓരോന്നും നല്ല കൃത്യമായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് എത്തി, അത് കൊള്ളാലോ എന്ന് കഴിഞ്ഞു.
Thank you master.
അപ്പോഴേക്കും നിങ്ങൾ മൂന്നുപേരും കൂടി വന്നു കഴിഞ്ഞപ്പോൾ എക്സ്ട്രോർഡിനറി പെർഫോമൻസ് ആയിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല യുണീക്നെസ് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ രണ്ടുപേരും മൂന്നുപേരുടെ കോസ്റ്റ്യൂം അത് എടുത്ത് പറയേണ്ടതാണ്. അങ്ങനെയൊക്കെ എനിക്ക് പറയാനറിയൂ.
Thank you,
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കണ്ടിട്ടിരിക്കാൻ മൂന്നുപേര്.
thank you.
ഓരോ സ്റ്റെപ്പുകളും ഇവിടെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമായിരുന്നു, നമ്മുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ എറിഞ്ഞു തരുമായിരുന്നു.
അതെ.
അങ്ങനെ എറി ഏറ്റവും കൂടുതൽ ഏറി കിട്ടിയത്
ആ പിന്നെ പറയേണ്ട വേറൊരു കാര്യം കൂടി ഉണ്ട്, ഫേസ് എക്സ്പ്രഷൻ.
ആ
ഓരോ സെക്കൻഡിലും പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് എക്സ്പ്രഷൻ മാറുന്നുണ്ടായിരുന്നു.
ആ അതാണ് ശരി.
അതിൻ്റെ ഇടയിൽ ഒരു സൈറ്റടി ഉണ്ടായിരുന്നു.
ഞാൻ
അതോ സൈറ്റിലൊന്നും ഞാൻ കണ്ടില്ലല്ലോ.
സൈറ്റടി ഉണ്ടായിരുന്നില്ലേ? ഒരു
അതാർക്കാ കൊടുത്തേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
സൈറ്റടി. പിന്നെ അതൊക്കെ
പക്ഷെ അവിടെ കിട്ടിയത് മൊത്തം.
ക്യാമറയ്ക്കാ കൊടുത്തത്.
പിന്നെ എന്തിനാ മുത്ത ഞാനിവിടെ ജീവിച്ചിരിക്കുന്നത്?
ഓ my God,
ഇല്ല, ഇവനതൊക്കെ ശ്രദ്ധിച്ച
ഓ
അതാണ് എന്തൊക്കെയല്ലേ. ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നില്ല, നിനക്ക് പറഞ്ഞ എനിക്കൊന്നൂടായിരുന്നു അങ്ങോട്ടേക്ക്.
അതുവരെ
ഇത് ഓരോ ഏറിയും ഏറ്റവും മേടിച്ച പറഞ്ഞ
അല്ല, ഇത് ഞാൻ പറയായിരുന്ന ഡയലോഗാണ്.
ആണ്, അതിന്റെ മാർക്ക് കട്ട് ചെയ്യാ.
അവൻ കോപ്പി അടിച്ചു പറഞ്ഞു. ആ കൊച്ചിന്റെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അസാധ്യ expression.
ആ
Thank you master.
ഉഗ്രനാണ്. മോളെ, എലിന ചേച്ചി പറയുമ്പോഴാണ് ഞാൻ അറിയണത് മോള് കുറെ റീൽസ് ചെയ്തിട്ടുണ്ടെന്ന്.
അങ്കിളുടെ പരിചയമുണ്ടല്ലോ അല്ലേ? സിനിമയിലേക്ക് ചാൻസ് കിട്ടും, നോക്കി വെച്ചോളൂ.
ഉഗ്രനാണ് കേട്ടാ, നല്ല എക്സ്പ്രഷൻസ് നല്ലായിരുന്നു.
Thank you,
ഇവൻ ആദ്യം പറഞ്ഞ പോലെ വന്ന് നിന്ന് ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുമ്പോൾ ഗംഭീരമായിരുന്നു. അതിനുശേഷം ഈ രണ്ടുപേരും കൂടി വന്ന് പൊരിച്ചു കലക്കി.
thank you, thank you master.
Pakru ചേട്ടാ, കുട്ടീനെ മാറ്റി നിർത്താം, ഇവരെ പറ്റി ആദ്യം പറ.
ആ,
ആ
അമ്മാരല്ലേ പിടിച്ച് ഇടിക്കും.
ഇവര് രണ്ടുപേരും പൊളിച്ചടിക്കുക.
ആ
അതാണ് കൊട്ട് കൈ. ആ
കാരണം ഇവര് രണ്ടുപേരും കൂടെ സാരംഗിയോട് യോജിച്ചപ്പോഴാണ് ഇതൊരു എന്താ പറയുന്നത് പവറായിട്ട് 3 നമുക്കൊരു 12ആയിട്ടൊക്കെയാണ് തോന്നിയത്.
അതെ,
ആ
അത്ര പവർഫുള്ളായിട്ട് വരുന്നു. ഇതിന് നടുക്ക് നിന്നിട്ട് സാരംഗി കളിക്കുന്നു. അത് എന്താ ഡിഫറെൻ്റായിട്ട്, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ 3 പേരെ ഉള്ളെങ്കിലും നല്ലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റി. പിന്നെ നിങ്ങളുടെ സോങ് സെലക്ഷൻസ്, നിങ്ങൾ ഓരോന്നോരോന്ന് നിങ്ങൾ എക്സ്പ്രഷനും അതുപോലെ തന്നെ സാരംഗി ഒരിടത്തും ലിപ്പ് വിട്ടിട്ടില്ല.
നന്നായിട്ട് ചിരിച്ച് നല്ല പ്ലസൻ്റായിട്ട് നല്ല ഗ്രേസോട് കൂടി ചെയ്തു. അതിന് Correct നിങ്ങളുടെ ആ ഒരു ടീം കോമ്പിനേഷൻ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ കുറേ കാലം ഒന്നിച്ച് പ്രോഗ്രാം ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു അല്ലേ?
Thank you ma'am. അതെ,
ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ സ്റ്റേജ് ഷോസ് കാര്യങ്ങൾ ചെയ്യാറുണ്ടോ, അതോ ഇൻസ്റ്റയിൽ മാത്രം നിങ്ങൾ റീൽസ് ചെയ്ത് തുടങ്ങിയ ടീമാണോ?
ആ ഒരു
എങ്ങനെ? ടീമല്ല.
ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് പഠിച്ചു തുടങ്ങിയവരാണ്, Urban styles.
ആ ഓക്കെ.
എന്നിട്ട് ഞങ്ങൾ തന്നെ കൊറിയോഗ്രഫീസ് ക്രിയേറ്റ് ചെയ്ത് ഇൻസ്റ്റയിൽ ചെയ്യാറ്.
ഓ, ഏർബൻ സ്റ്റൈൽ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണ് ഈ ഏർബൻ സ്റ്റൈൽ എന്ന് പറഞ്ഞു തരുമോ?
അതായത് ഹിപ്പ് ഹോപ്പും അല്ലാത്ത street styles like locking, popping, അങ്ങനത്തെ കുറച്ച് സ്റ്റൈൽസ്.
ഞങ്ങൾക്കെല്ലാം ഒറ്റ ഡപ്പാൻ കുത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഇവിടെ കളിച്ച ആ ഒരു സ്റ്റൈലിന് എന്താ പറയാ?
ഞാൻ ആക്ച്വലി എൻ്റെ സോളോ കളിച്ചത് സ്ട്രീറ്റോ ക്ലാസിക്കൽ എന്ന് പറഞ്ഞൊരു സ്റ്റൈലാണ്.
ഫ്രീ സ്റ്റൈലാണോ? ആ, സ്ട്രീറ്റോ ക്ലാസിക്.
ക്ലാസിക്കൽ
ഓക്കെ, അതിൽ ക്ലാസിക്കലും ഉണ്ട്.
ഒരു മിക്സ് ആണ് ബേസിക്കലി, street സ്റ്റൈൽസും ക്ലാസിക്കൽ ഫോംസിൻ്റെ ഒരു മിക്സ് ആണത്.
Okay okay, that's nice. ശരിക്കും ട്രെയിൻഡ് എന്തിലാണ് സാരംഗി?
ഞാൻ ക്ലാസിക്കലിലാണ് മെയിൻലി ട്രെയിൻഡ്.
ട്രെയിൻഡ്? ആ
സ്ട്രീറ്റ് സ്റ്റൈൽസിൻ്റെ ബേസിക്സ് അറിയാം, അപ്പം അത് വെച്ച് മിക്സ് ചെയ്യുവാണ്.
ഓക്കെ ആണ്. Okay, that's nice. Okay, എന്ത് ചെയ്യുവാ?
ഞാൻ കറൻ്റ്ലി ഇപ്പം LLB പഠിക്കുകയാണ്, ഫോർത്ത് ഇയർ.
ആഹാ,
That's all, your honour.
Objection Sustain.
objection.
I object sustain.
അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കൂ.
ആ ഓക്കെ, യെസ്,
മോൻ്റെ പേര്, മോൻ എന്താ ചെയ്യണേ?
എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ഓക്കെ. ഡാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് നടത്തും.
അല്ല, ഇദ്ദേഹം എന്ത് ചെയ്യുന്നു?
സാരംഗി എന്താ ചെയ്യുന്നേ?
സാരംഗി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഒരു പ്രൊഫഷണൽ ഡാൻസറായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
അടിപൊളി.
ഒരു അസ്പയറിംഗ് ആക്ട്രസ് കൂടിയാണ്.
ആ, അവിടെ ഞങ്ങൾ കത്തിപ്പിടിക്കുന്നു. ആസ്പയറിംഗ് ആക്ട്രസും കൂടിയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സിനിമകളൊക്കെ നേടാൻ പറ്റട്ടെ, ഡാൻസറായിട്ട് മുന്നോട്ടേക്ക് വരട്ടെ.
Thank you, thank you.
ഈ സ്റ്റൈൽസ് ഓഫ് ഡാൻസസ് പറഞ്ഞപ്പം അതൊന്ന് കാണിക്കാൻ പറ്റുമോ? ഈ സ്റ്റൈൽസ് 2-3 സ്റ്റൈൽസ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഈ ഒരു 30 സെക്കൻഡ്സ് റീലിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ.
സ്ട്രീറ്റോ ക്ലാസിക്കൽ കാണിച്ചാൽ മതിയോ?
ആ, സ്ട്രീറ്റോ ക്ലാസിക്കൽ.
അല്ല, ആ പറഞ്ഞ കുറേ പറഞ്ഞില്ലേ, പോപ്പ് പറഞ്ഞു, ഹിപ്പ് ഹോപ്പ് പറഞ്ഞു, അങ്ങനെ കുറേ സാധനമില്ലേ? ഒന്ന് രണ്ട് രണ്ട് സ്റ്റെപ്പ് വെച്ച് കാണിച്ചാൽ മതി.
നാദിക്ക വേണ്ട, കളിച്ചു കാണാൻ നല്ല രസമുണ്ട്.
അല്ല അല്ല, നമ്മൾ ശരിക്ക് നമ്മളിവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവരെ പണ്ടത്തെ പഴയൊരു ശോഭനയില്ലേ?
ആ ആ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടെന്നാണോ?
ആ, അതന്നെ കറക്റ്റ്.
എന്റെ മോനെ, ഏതൊരു ഡാൻസറും കേൾക്കാൻ
ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ കൊച്ചേ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, ഏതൊരു ഡാൻസറും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ കേട്ടിരിക്കുന്നത്. സൂപ്പർ,
പഴയ ശോഭന.
അടിപൊളി. അപ്പൊ സാരംഗിയുടെ സൈഡിൽ നിന്നും എന്നെ പഠിപ്പിക്കുന്ന രീതിയിലും നമുക്കൊന്ന് മനസ്സിലാക്കാന്നുള്ള രീതിയിലും ഓരോ ചെറിയ ചെറിയ ഫോം ഓഫ് ഡാൻസസ് ഒന്ന് കാണിച്ചു തരാം. ഒരു 30 സെക്കൻഡ് 30 സെക്കൻഡ്സ് ആണ് മതി.
ഓക്കെ, ഞങ്ങൾ സോളോസ് പെർഫോം ചെയ്യാം.
ആയിക്കോട്ടെ, ഓക്കെ, ഇത് പറഞ്ഞു തരണം കേട്ടോ ഏതൊക്കെയാന്നുള്ളത്.
ഓരോരുത്തരും ഓരോ സ്റ്റൈലിൽ പെർഫോം ചെയ്യും. ആ, കളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം.
ശരി ശരി, ഓക്കെ.
माने ना माने कोई दुनिया ये सारी मेरे इश्क की है दीवानी।
Oh, nice nice.
Hey you, I know you want it, but you're never gonna get it. तेरे हाथ कभी ना आनी। माने ना माने कोई दुनिया ये सारी मेरे इश्क की है दीवानी। अब दिल करता है हौले हौले से मैं तो खुद को गले लगाऊं, किसी और की मुझको जरूरत क्या मैं तो खुद से ही प्यार जताऊं। What's my name? What's my name? What's my name? My name is Sheila ki Jawani. I'm too sexy for you. मैं तेरे हाथ ना आनी। No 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 no. Sheila ki Jawani. I'm too sexy for you. मैं तेरे हाथ ना आनी।
അടിപൊളി അടിപൊളി അടിപൊളി.
കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
Nice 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 nice.
Aleena,
എന്തോ
യോധാ സിനിമയിലെ ആ പാട്ടില്ലേ, പടകാളി ചണ്ടിച്ചങ്കരിയിൽ ലാലേട്ടൻ കുറേ അഭ്യാസം കാണിക്കും.
ആ
അതപ്പോ എല്ലാ അഭ്യാസത്തിന് ശേഷം ജഗതിച്ചേട്ടൻ മൊത്തം ക്യാമറ ആക്കുമ്പോൾ ജഗതിച്ചേട്ടൻ
ഒരു എക്സ്പ്രഷനും ഇല്ല നിൽക്കുന്നത്.
ഒന്നും മനസ്സിലാവാത്തൊരു എക്സ്പ്രഷൻ കൊടുക്കണ്ട. അതേപോലെയാണ് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരുന്നേച്ച്.
ഓരോ ബീറ്റിലും ഒരു സ്റ്റെപ്പ് ഇടുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതെ ബിബിൻ ചേട്ടാ, നമ്മളിവിടെ വന്ന് കാണിക്കുന്നതെന്ന് പറയുന്നത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു ഡാൻസും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓളം വെക്കും.
എന്തോ അല്ല, ഞാൻ കുറച്ചും കൂടി ഇത് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. പറഞ്ഞോളൂ.
ശരി, എന്നാൽ സാർ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയാണ്, ഞാനിവിടെ വന്ന് പേക്കൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ I said it, I know.
യാ,
അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റൈലൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേര് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലം എടുത്ത് നോക്കുകയാണെങ്കിൽ റീൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സോങ്ങിന് അതിനനുസരിച്ച് അവർ കൊറിയോഗ്രാഫി ചെയ്ത് പെർഫോം ചെയ്യുന്നതായിക്കോട്ടെ, സിഗ്നേച്ചർ സ്റ്റെപ്പ് ആയിക്കോട്ടെ, ഒരു 30 സെക്കൻഡ് നമ്മളെ മനസ്സ് പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ?
വലിയ കാര്യം തന്നെയാണ് അത്.
What you think about it?
ഡാൻസിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഇപ്പോഴത്തെ ഈ പറയുന്ന ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ മുഴുവൻ ഭയങ്കര അപ്ഡേറ്റഡ് ആണ് എല്ലാ കാര്യങ്ങളും. നേരത്തെ ഡാൻസിൻ്റെ കാര്യത്തിൽ തന്നെ എന്തോരം കാര്യങ്ങളാണ് ഇവർ പറഞ്ഞു തന്നെ അല്ലേ?
പറഞ്ഞത് അതെ,
അത് നമ്മുടെ മിമിക്രിയിലും ഉണ്ട്, അവർ കാണിക്കുന്ന സ്കിറ്റിലുണ്ട്. ഇപ്പോൾ കുറേ പുതിയ ആളുകൾ എല്ലാം ഈ റീൽസ് ഈ 30 സെക്കൻഡ് അതിൽ എന്തുമാത്രം ആളുകളിലേക്ക് ഈ എൻ്റർടൈൻമെൻറ്റ് എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
സെക്കൻഡ് ആ
ശരിക്കും പരസ്യം ചെയ്യുമ്പോൾ പറയില്ലേ, പരസ്യം വളരെ ഷോർട്ടാണ്, പക്ഷെ അതിൻ്റെ കണ്ടന്റ് ഭയങ്കരമാണെന്ന് പറയില്ലേ, അതേപോലത്തെ തന്നെയാണ്.
എഫക്റ്റീവ് അതെ
അതിന് ഇവരെല്ലാവരും ഹാറ്റ്സ് ഓഫ്.
അതെ. നമുക്ക് എന്തായാലും ടാസ് കൊടുക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഇത്രയും ക്യൂട്ടൊക്കെ ആയതുകൊണ്ട് ഒരു പെർഫോമൻസ് കൂടെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. I am the sorry അളിയ. വളരെയധികം ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പോഴും എൻ്റെ ആ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഓരോ തവണയും നിങ്ങളുടെ സ്റ്റെപ്സ് ഇങ്ങനെ എറിഞ്ഞു തരുന്നതുകൊണ്ട് ഞാനിങ്ങനെ കൈനീട്ടി സ്വീകരിക്കുകയാണ്. ആ ചിരിയും എക്സ്പ്രഷനും ഒക്കെ കണ്ടപ്പോൾ ഒരു 30 സെക്കൻഡും കൂടെ എനിക്ക് വേണ്ടി തരുമോ?
ശ്രമിക്കാം.
ഒരു ചെറിയൊരു പെർഫോമൻസ് കൂടെ. അതിനുശേഷം ആ 30 സെക്കൻഡ് നിങ്ങളും ഡിസ്കസ് ചെയ്യുന്നു എത്ര സാസ് കൊടുക്കും എന്നുള്ളത്. Okay, deal deal.
ना गिर जाए तो फिर ना कहना झुमका गिरा रे।
What jhumka? What jhumka? What jhumka?
Yes, pretty lady. Super, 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 super. ഗംഭീരം, ഗംഭീരം, ഗംഭീരം. ആ ക്ലാസിക്കൽ ആ അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് 30 സെക്കൻഡ് എനിക്ക് വേണ്ടി ചെയ്തതല്ലേ, ഗംഭീരമായിരുന്നു കേട്ടോ.
ഇത് സ്പോട്ടിൽ ചെയ്താണോ? സ്പോട്ട് ചെയ്താണത് ആണോ?
All the very best, all the very best.
Thank you,
Yes, ഇനി നമ്മൾ സ്റ്റാർസ് എത്രയാണ് നേടാൻ പോകുന്നത് എന്നുള്ള അറിയാൻ പോകുന്നത് മാസ്റ്റേഴ്സ് നാദിക.
മോളെ 5 സ്റ്റാർ.
5 സ്റ്റാർസ് ആണ് നേടിയിരിക്കുന്നത്. നമ്മുടെ Comedy മാസ്റ്റേഴ്സിന്റെ ഏറ്റവും ടോപ്പ് സ്റ്റാർസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. Congratulation. 5 star നേടിയ ഈ ടീമിന് നമുക്ക് നാദിക വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
thank you, thank you.
Yes Nadika, please join us. അപ്പം അഭിജിത്തിനും സാരംഗിക്കും അദ്വൈതിനും ലഭിക്കുന്നു Comedy മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നിന്നും 5 സ്റ്റാർ ആർട്ടിസ്റ്റ് എന്നുള്ള ലേബൽ. കൺഗ്രാറ്റുലേഷൻ. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ലണ്ടൻ ക്ലാസിക് നൽകുന്ന അടിപൊളി ഷർട്ടും സമ്മാനമായി ലഭിക്കുന്നുണ്ട് 3 പേർക്കും.